Kollam Karikode Apollo നഗറിൽ രാത്രി പന്ത്രണ്ട് മണിയോടെയായിരുന്നു സംഭവം. ഭാര്യ കവിതയെ വീട്ടിൽ വച്ച് പ്രതി മധുസൂദനൻ പിള്ള ഗ്യാസ് കുറ്റികൊണ്ട് തലക്കടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. സംഭവ സമയം വീട്ടിൽ ഇവരുടെ മകളുണ്ടായിരുന്നു. കൊലപാതകം കണ്ട് ഭയപ്പെട്ട മകളാണ് അയൽക്കാരെ വിവരം അറിയിച്ചത്. തുടർന്ന് അയൽക്കാർ വിവരം പോലീസിൽ അറിയിക്കുകയായിരുന്നു.
അവർ ഇവിടെ ഇപ്പം വസ്തു മേടിച്ച് വീട് ഇവിടെ തൊട്ടടുത്തുള്ളവരാണ്, നമ്മളൊന്നും ഏറ്റവും പരിചയമുള്ളവരാണ്. ഒരു കുടുംബ പ്രശ്നം എന്താണെന്ന് അറിയാൻ വയ്യ. ഇവിടെ രണ്ട് ദിവസം തന്നെ അവർ കുടുംബ പ്രശ്നമല്ലേ, അവരെന്തായാലും അത് വെളിയിലോട്ടങ്ങ് വന്നിട്ടുമില്ല പ്രശ്നങ്ങൾ. കക്ഷിക്ക് പരിപ്പിൻ്റെ ബ്രോക്കർ പണിയാണ്, കല്ലും താഴെ. ഇവിടെ എല്ലാ കൂട്ടുകാരായിട്ടും വലിയ അടുപ്പമാണ്. പിന്നെ ഏത് സമയത്ത് എന്തോ സംഭവിച്ചതെന്നൊന്നും അറിയാൻ വയ്യ. രാത്രി പന്ത്രണ്ട് മണിക്കെങ്ങാണ്ടാന്ന് ഇവിടെ ബഹളം കേട്ടെന്ന് പറയും. ബഹളമൊന്നും കേട്ടില്ല, പട്ടി കുരച്ച് അങ്ങനെ ഞാൻ ലൈറ്റിട്ട് ലൈറ്റിട്ടിട്ടും കക്ഷിയെ എന്താണെന്ന് അറിയാൻ വയ്യ. അങ്ങനെ ഞാൻ കയറി കിടന്ന് രണ്ടാമതും പട്ടി കുരയ്ക്കാൻ ലൈറ്റിട്ട്. അങ്ങനെ എനിക്ക് അപ്പുറത്തൊരു കൊച്ചൊരു ചായ ഉഴുപ്പ് കടയാണ്. അങ്ങനെ നാല് മണിക്ക് ഞാൻ നാലര ആകുമ്പം പോയി. അഞ്ച് മണിയായപ്പം വേറൊരു കക്ഷി വന്നു, നിങ്ങൾ അയലത്തൊരു സംഭവം നിങ്ങൾ അറിഞ്ഞില്ലേ എന്ന് ചോദിച്ചു. അല്ല ഞാൻ പറഞ്ഞു എന്തു, അപ്പോഴത്തേക്ക് നമ്മൾ ഞെട്ടിപ്പോയി. കാര്യം ആ കൊച്ചും ആ രീതിയിലാണ്, അവനും ആ രീതിയിലാണ്. കുടുംബ പ്രശ്നം എന്തുവാണ് ഒന്നും അറിയാൻ വയ്യ. ആ ഇന്നലെ എപ്പോഴോ പിന്നെ വണ്ടി പോകുന്നതെന്ന് കണ്ട്. ഞാൻ ആ റോഡ് സൈഡാണ്, എൻ്റെ ഒരു കൊച്ചു കടയുണ്ട്. ഞാൻ അവിടെ ഇരുന്നപ്പോൾ ഞാൻ സ്കൂട്ടറിൽ പോകുന്നത് കണ്ട്. ഇവർ തമ്മിൽ അങ്ങനൊരു പ്രശ്നം നമ്മളിവിടെ ഞാൻ ചോറുണ്ണാൻ വരുമ്പോഴും ഇവിടെയൊക്കെ നിൽക്കുമ്പോഴും ഒരു സംസാരമോ മറ്റൊന്നും ഇവർ തമ്മിൽ നടക്കുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടില്ല.
സംഭവത്തിന് പിന്നാലെ കിളിക്കല്ലൂർ പോലീസ് പ്രതിയെ കസ്റ്റഡിയിലെടുത്തു. കശുവണ്ടി വ്യാപാരവുമായി ബന്ധപ്പെട്ട ഇടനിലക്കാരനാണ് മധുസൂദനൻ പിള്ള. കൊലപാതക കാരണം വ്യക്തമല്ല. സംഭവത്തിൽ പോലീസ് അന്വേഷണം നടത്തിവരികയാണ്. Zee Malayalam news, Kollam.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.